എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ vishnumaya Chathan സ്വാമിയുടെ ആവണങ്ങോട്ട് കളരിയിൽ പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കാം എന്ന് കരുതിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചേലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ഡലം നൽപതക്കം ചാരുശ്രീ പൂണൂലും തിരുവയറിന്മേൽ കൊട്ടുമാ പട്ടുടുപ്പും പിന്നെ വാമകപാലം ചേരും പോത്തിൻ പുറത്ത്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ ശ്ലോകത്തിൽ വിഷ്ണുസ്വാമിനെ വർണ്ണിച്ചിരിക്കുന്നത് ഒരു 4 ക്ഷേത്രങ്ങളാണ് ഞാൻ ഇന്നലെ ഒരു ദിവസം കൊണ്ട് കയറിയിട്ട് വന്നത്. എന്താ ഭഗവാന്റെ ഒരു പ്രഭ നമ്മളൊന്ന് കാണേണ്ടതായിരുന്നു. ആദ്യം ഞങ്ങൾ ഇവിടുന്ന് ഒരു 6:30 ആയപ്പോൾ നമ്മളിവിടെ വീട്ടിൽ നിന്നിറങ്ങി നമ്മളൊരു 9 മണിയൊക്കെ ആയപ്പോൾ 9:45 9 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ആവണങ്ങോട്ട് കളരിയിൽ ദേവസ്ഥാനത്തെത്തി. മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന vishnumaya ക്ഷേത്രത്തിലെത്തി. നമ്മൾ കയറി ഇവിടുന്ന് പോകുമ്പോൾ നല്ല മഴയായിരുന്നു. നമ്മൾ ക്ഷേത്രത്തോട് അടുക്കുന്തോറും മഴ കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ അവസാനം ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ മഴയേ ഇല്ലാത്തൊരവസ്ഥ, പൂർണ്ണ നല്ല വെയിലുള്ള അന്തരീക്ഷമായിരുന്നു. അങ്ങനെ കയറി നമ്മളകത്ത് കയറി ഭഗവാന്റെ സഹസ്രനാമം ഒരെണ്ണം വാങ്ങി, അവിടെ നിന്ന് തന്നെ ഒരു പഞ്ചാംഗം വാങ്ങി നമ്മൾ വെള്ളാട്ട് കർമ്മത്തിന് കൊടുക്കുക. അങ്ങനെ വഴിപാടുകളും കൗണ്ടർ എഴുതി. അതിനുശേഷം നമ്മൾ അവിടുത്തെ മൂലസ്ഥാനം സമാധി, ഒരച്ഛൻ്റെ സമാധി സ്ഥലമാണ്, അവിടെയും തൊഴുത് നമ്മൾ ഏറ്റവും ഫസ്റ്റ് തൊഴേണ്ടത് അവിടെയാണ്. അവിടെയും തൊഴുത് ഭഗവാനെയും കണ്ട് തൊഴുത് നമ്മുടെ ജന്മം സാഫല്യമായി എന്ന് പറയുക. അതുപോലെ ഞാൻ പറഞ്ഞ ധ്യാനശ്ലോകം ചേലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ഡലം നൽപതക്കം ചാരുശ്രീ പൂണുനൂലും തിരുവയറിന്മേൽ കൊട്ടുമാ പട്ടുടുപ്പും ആലോലപ്പൊൻമുടിങ്കോൽ വലതുകരമതിൽ പിന്നെ വാമകപാലം ചേരും പോത്തിൻ പുറത്തങ്ങമരും ഒരു വിഷ്ണുവായി കൈതൊഴുന്നേ. അവിടെ ചെന്നാൽ നടക്കിൽ നിന്ന് കഴിഞ്ഞപ്പോഴേ നമുക്ക് വന്ന ഒരു മന്ത്രമാണത്. അതേപോലെ അലങ്കരിച്ച് നിൽക്കുന്ന ഒരു ഭഗവാൻ, മാലകൾ, രത്നങ്ങൾ, കിരീടം, കുണ്ടലം, അതുപോലെ പോത്തിൻ പുറത്തെഴുന്നള്ളുന്ന ആ ദിവ്യരൂപം, പ്രകാശപൂരിതമായ ആ ദിവ്യരൂപത്തെ കണ്ട് ഒരു നിമിഷം നാം മറന്നു, ഞാൻ എന്താണ് പറയാൻ പോയത് എന്ന് പോലും മറന്നുപോയി. ആളെ ഭഗവാനെ കണ്ട് തൊഴുതു എന്നാ പറയുക. അതിനുശേഷം നമ്മൾ ഭഗവാനിൽ നിന്ന് ഇറങ്ങി നമുക്ക് വരാൻ തോന്നാത്തൊരവസ്ഥ വന്നു. 10:45 11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ആവണങ്ങോട്ട് കളരിയിൽ നിന്ന് ഇറങ്ങി പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തേക്ക് വന്നു. അവിടെ ചെന്നപ്പോഴും നമ്മുടെ മനസ്സിൽ വന്ന ഒരേ ഒരു മന്ത്രം, ചേലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ടലം നൽപതക്കം ചാരു ശ്രീ പൂണുനൂലും തിരുവയറിന്മേൽ കൊട്ടുമാ പട്ടുടുപ്പും നാലോലപ്പൊൻമുടിങ്കോൽ വലതുകരമതിൽ പിന്നെ വാമകവാലം ചേരും പോത്തിൻ പുറത്തങ്ങമരും ഒരു വിഷ്ണുവായി കൈതൊഴുന്നേ. ക്ഷേത്രത്തിലേക്ക് നമ്മൾ നടന്നു കയറി, റോഡിൽ വണ്ടി നിർത്തി നമ്മൾ നടന്നു കയറി ചെല്ലുമ്പോൾ നടയടച്ച് പെട്ടെന്ന് ചെല്ലുമ്പോഴൊരു നമ്മൾ ആദ്യമായിട്ട് കയറുമ്പോൾ നല്ല സുഗന്ധദ്രവ്യങ്ങളാൽ പൂരിതമായൊരു അന്തരീക്ഷം. അവിടെ നിന്ന് നമ്മൾ തൊഴുത് വലം വെച്ചു ദീപാരാധന നട അടഞ്ഞിരിക്കുന്നു. നമ്മൾ വലം വെച്ച് പുറത്തുള്ള ദേവതകളെല്ലാം വന്ദിച്ച് ഭഗവാന്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നട തുറന്നു, കർപ്പൂരാരാധി ഒഴുകുന്നു. ആ സ്വർണ്ണ രത്നങ്ങൾ പതിപ്പിച്ച കിരീടം ആ പ്രകാശത്താൽ ജ്വലിച്ചു നിൽക്കുന്നു. ആ ഒരു പ്രഭ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഭഗവാനെയും കണ്ടു തൊഴുത് എന്താണെന്നൊരു നിർവൃതിയില്ലാത്തൊരവസ്ഥ. നേരെ ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങി നമ്മൾ കാനാടിക്കാവ് vishnumaya ചാത്തൻ സ്വാമി അവിടെ ചെന്നപ്പോൾ നമ്മൾ ആനന്ദപരവശനായി, എന്താ പറയുക, ഭഗവാനെ കണ്ട മാത്രയിൽ എന്തൊക്കെയോ നമ്മൾ മുൻജന്മ പുണ്യം പോലെ തോന്നുകയൊക്കെ ചെയ്തു. അവിടുന്ന് നമ്മൾ വലം വെച്ച് നമ്മൾ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും വീഡിയോഗ്രാഫി, അതായത് അവിടങ്ങോട്ട് കളരി ചെന്നപ്പോൾ നമുക്ക് വീഡിയോഗ്രാഫി അലൗഡ് അല്ലായിരുന്നു. അപ്പോൾ അത് കാരണം മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ വീഡിയോ എടുത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കാനാടിക്കാവ് മഠത്തിൽ ചെന്നു. മഠത്തിലെ തിരുമേനെ കണ്ട് സംസാരിച്ചു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും 390 ചാത്തന്മാരെ ആരാധിക്കുന്നു എന്നും രുദ്രമാല, ഭുവനേശ്വരി വിധാനം, അങ്ങനെ ഭദ്രകാളി, സർപ്പങ്ങൾ, ഗണപതി, അങ്ങനെ മൂർത്തികളെല്ലാം കണ്ട് തൊഴുതിറങ്ങി. നമ്മൾ അടുത്തത് പോയത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങി എല്ലാ അഭിഷ്ടങ്ങളും എല്ലാ പ്രാർത്ഥനകളും എല്ലാം പറയാൻ കുറേ നമ്മൾ ഇവിടുന്ന് മനസ്സിൽ കരുതിപ്പോയി. അവിടെ ചെന്നപ്പോൾ ഭഗവാനെ കണ്ടപ്പോൾ ഒന്നും പറയാൻ തോന്നില്ല. ഭഗവാന്റെ ആ ഒരു പ്രഭ കണ്ട് നമ്മൾ അവിടെ ആനന്ദഭരിതനായി എന്ന് പറയാം. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ തൃപ്രയാർ മഹാ രാമസ്വാമി ക്ഷേത്രത്തിൽ ഫ്രണ്ടിലൂടെ പുറത്തുനിന്ന് നമുക്ക് അകത്തേറി തൊഴാൻ നട അടച്ചു പോയി. പുറത്തുനിന്ന് തൊഴുതു. നമ്മൾ അടുത്തത് പോയത് 3 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ സ്ഥലത്തിൻ്റെ പേര് ഓർമ്മയില്ല. അവിടെ vishnumaya ചാത്തൻ, ഭദ്രകാളിയമ്മ, അതുപോലെ തന്നെ പുളിയമ്പള്ളി നമ്പൂതിരി കടൽ തീരത്തിന് അടുത്തിട്ടാണ് ഇത്. അവിടെ ചെന്നപ്പോൾ നട അടച്ച് കിടക്കുകയായിരുന്നു. എന്നാൽ നട 12 മണിക്ക് നട തുറക്കും എന്നാണ് പറഞ്ഞത്. ഉച്ചപൂജയ്ക്ക് 12 മണിക്ക് നട തുറക്കും എന്നാണ് പറഞ്ഞത്. അവിടെ തിരുമേനിയെ കണ്ട് സംസാരിച്ചു, സ്വാമിയെ മഠാധിപതിയെ കണ്ട് സംസാരിച്ചപ്പോൾ 12 മണിയാകുമ്പോൾ തുറക്കും, അപ്പോൾ കണ്ടിട്ട് തൊഴുതിട്ട് പോകാം എന്ന് പറഞ്ഞു. അവിടെ നിരുന്നു നമ്മൾ vishnumaya അവണങ്ങോട്ട് കളരിയിൽ നിന്നും ഇറങ്ങിയ vishnumaya സഹസ്രനാമം അവിടെ ഇരുന്ന് അങ്ങോട്ട് ജപിച്ചു. പ്രത്യേക ഒരു അന്തരീക്ഷം, മഴ പെയ്യുന്നു, അവിടെ നമ്മൾ സഹസ്രനാമം വായിക്കുന്നു.
അങ്ങനെ അവിടെ ഇരുന്ന് സഹസ്രനാമവും ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ 108ഉം ധ്യാനം 108ഉം അങ്ങനെയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ ഭഗവാന്റെ നട തുറക്കലായി. ഭഗവാന്റെ ആ പൊൻ തിരുനട തുറന്നു കഴിഞ്ഞപ്പോൾ ഭഗവാനെ സർവാഭരണഭൂഷിതനായി അലങ്കരിച്ച് മാല, തുളസിമാല, ചെമ്പരത്തി അങ്ങനെയുള്ള മുതലായ മാലകൾ, സ്വർണ്ണാഭരണങ്ങൾ, കിരീടങ്ങളൊക്കെ ചാർത്തി നാല് ദിക്കിലൊക്കെ തിരികളൊക്കെ കത്തിച്ച് ഭഗവാന്റെ സ്വർണ്ണപൂരിതമായ ബിംബം കണ്ടു. നമ്മൾ എല്ലാം മറന്നുപോയി, പറയാൻ അവിടെയും മറന്നു. അടുത്തത് നമ്മൾ അവിടെ തൊഴുതു. അപ്പുറത്ത് ദേവിയുടെ നട തുറന്നു. ഇത് തന്നെ അവസ്ഥ. ദേവിയുടെ മുഖഭാവം കണ്ട് നമ്മൾ മതി മറന്നുപോയി എല്ലായിടത്തും. അതുപോലെ തന്നെ ചാത്തൻ പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ്റെ നടയിൽ തുറന്നു. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ പുളിയാമ്പുള്ളി നമ്പൂരിച്ചൻ്റെ ഉള്ളിൽ തന്നെയാണ് രുദ്രമാല അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയുടെ സാന്നിധ്യമുള്ളത്, അതും തൊഴുതു. അതുപോലെ തന്നെ മലയേറിയെത്തി അങ്ങനെ മല, പിന്നെ പുറത്ത് ഗുരുമുത്തപ്പൻ മലനായാടി, അങ്ങനെ പ്രതിഷ്ഠകളെല്ലാം തൊഴുത് നമ്മളവിടെ നിന്നും ഇറങ്ങി. അപ്പോൾ മനസ്സിൽ നല്ലൊരു പ്രകാശം, വിഷമം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്കില്ല. എന്നിരുന്നാൽ തന്നെയും കൂടെ വന്നിരിക്കുന്ന അദ്ദേഹത്തിന് ഒരിതിനു വേണ്ടി നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞു. ഭഗവാനെ കണ്ടിറങ്ങിയിട്ട് ഭക്ഷണമൊന്നും കഴിച്ചില്ലാതെ പോകുന്നത് ശരിയല്ല. നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ, ഇവിടെ വരുമ്പോൾ തന്നെ ഒരു 3:30 4 മണിയൊക്കെ ആവും. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പോൾ എന്നാൽ ഞാൻ പറഞ്ഞു, എല്ലാവരും യൂട്യൂബിൽ ഇടുന്നുണ്ട് നമ്മുടെ സർക്കാരിൻ്റെ ജനസേവന എന്ന് പറയുന്ന ഭക്ഷണശാലയിൽ കയറാം എന്ന് പറഞ്ഞ് നമ്മൾ നോക്കി നോക്കി നടന്നു, കിട്ടിയില്ല. അതുപോലെ തന്നെ അപ്പോൾ അതെന്താ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ ഒരു മോശമായിട്ടൊരു കമൻറ്റ് നമ്മുടെ സർക്കാരിൻ്റെ സ്ഥാപനത്തിന് വന്നു. അപ്പോൾ എന്താണത്, നല്ലതാണെന്നും പറയുന്നു, ചീത്തയാണെന്നും പറയുന്നു. അപ്പോൾ എന്താണെന്ന് നമ്മൾക്ക് സ്വയമേ ഒരു ചിന്തിച്ച് പറയാം. അതൊന്നിങ്ങനെ നോക്കി നോക്കി നടന്നു, നമ്മളത് കണ്ടില്ല. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സർക്കാരിൻ്റെ തന്നെ സംരംഭമായിട്ടുള്ള സുഭിക്ഷ ഹോട്ടൽ, പെരിഞ്ഞനം, തൃശ്ശൂർ ജില്ലയിലെ അവിടെ നമ്മൾ കയറി. പെരിഞ്ഞനത്തുള്ള സുഭിക്ഷ ഹോട്ടലിൽ പേര് പോലെ തന്നെ സുഭിക്ഷമായിരുന്നു ഭക്ഷണം. അവിടെ ചെന്നു നമുക്ക് ചോറ്, അതിൽ കുറച്ച് സാമ്പാർ, അതുപോലെ തന്നെ തോരൻ, പയർ തോരൻ, അച്ചാർ, ഇത്ര മോര്, പച്ചമോര്, ഇത്രയും പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും പറയുന്നത് നമ്മൾ നാടൻ രീതിയിലുള്ള കാര്യങ്ങൾ പറയണത്. അപ്പോൾ 20 രൂപ ഭക്ഷണത്തിന് എൻ്റെ ജീവിതത്തിൽ ഇന്ന് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഭക്ഷണമായിരുന്നു ഇന്ന് കഴിച്ചതെന്ന് പറയാം. നല്ല സ്വാദിഷ്ടമായൊരു ഭോജനം, നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന അതേപോലത്തെ ഒരു ഭക്ഷണം, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പൊതുവേ പറയുന്നത് നിങ്ങൾ 20 രൂപയ്ക്ക് 20 രൂപയല്ല, ആ ഭക്ഷണത്തിന് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് അറിയിക്കണം എന്ന് തോന്നി. സുഭിക്ഷമായിരുന്നു. സർക്കാർ ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നല്ലതായിട്ട് തന്നെ പറയണം. അപ്പം നിങ്ങൾ പോകുമ്പോൾ അങ്ങനെയുള്ള പൊതു സർക്കാരിൻ്റെ നിങ്ങളുള്ള കഴിച്ച് നിങ്ങളെ അഭിപ്രായം പറയുക. വീട്ടിലിരുന്നു കൊണ്ട് അഭിപ്രായം പറയാതിരിക്കുക. നല്ല ഭക്ഷണമായിരുന്നു, എല്ലാവരും കഴിച്ചു നോക്കുക. എല്ലാവർക്കും. അപ്പോൾ വീഡിയോസ് ഭഗവാനെ ഒന്ന് കാണാത്തവരൊന്ന് പോയിട്ട് കാണുക. ഭഗവാന്റെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഭഗവാനിലുണ്ടോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പോയിട്ടൊന്ന് കാണുക. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റട്ടെ എന്ന് മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് എല്ലാം കൊണ്ടും നല്ലൊരു ആശംസകളൊക്കെ നേർന്നുകൊണ്ട് അവിടേക്ക് എത്തിച്ചേരാൻ പ്രാർത്ഥിക്കാം എല്ലാവർക്കും വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ.